സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പുഷ്പങ്ങളെക്കുറിച്ചുള്ള എന്റെ കവിതകളിൽ അടുത്ത കവിത യശോദപ്പൂവിനെ കുറിച്ചാണ്. കാട്ടുപുല്ലാനി പൂവ് എന്നും ഇതിന് പേരുണ്ട്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് പ്രണയമൊഴി. കാട്ടുപുല്ലാനി എന്നറിയപ്പെടുന്നതാം കാന്തിയേറും പൂവായ യശോദപ്പൂവ്. സ്നേഹത്തിൻ ചാറ്റൽ മഴ നനഞ്ഞ് വെയിലും കുളിരും നുണഞ്ഞിരുന്നു. ഈച്ചയും പൂച്ചയും കഞ്ഞിവെച്ച ഈറൻ കഥ കേട്ട് ചായുറങ്ങി. കുഞ്ഞുമൊഴികൾ പുഴയോരത്ത് കളിവീടു കെട്ടുന്നു കുഞ്ഞോളത്താൽ. യൗവനകാലമടുത്തിടുമ്പോൾ ഇവ്വിധം ചാരുതയേറുന്ന പൂവിനെ ഏതൊരു വേന്ദ്രനും കണ്ടിടാതെ ഏതു നിലവറയ്ക്കുള്ളിൽ പൂഴ്ത്തും എന്നറിയാതമ്മ നീറി നീറി ചെന്നിണം തുപ്പിയകന്നിടുന്നു. നിറമുള്ള സ്വപ്നങ്ങൾ തുന്നിച്ചേർത്ത പകൽ പുടവ മെല്ലെ അഴിച്ചു മാറ്റി. കരിമ്പടം നന്നായി പുതച്ചുറങ്ങാൻ കനമുള്ള രാത്രിയെ കൂട്ടിരുത്തി. ഒരു വസന്തം നീളെ പുഞ്ചിരിക്കാൻ കൊതി പൂണ്ടു പൊട്ടി വിടർന്ന പൂവ് ഒരു ദിനം പോലും തികച്ചിടാതെ നെഞ്ചകം പൊള്ളിക്കരിഞ്ഞു വീണു. ചത്തുവീണ പൂവിൻ നയനമപ്പോൾ ചാലിച്ച മൈലാഞ്ചി കൂട്ടുകൊണ്ട് മഴവില്ലുവാനിൽ വരച്ചു ചേർത്ത് മേഘത്തിൻ മടിയിലുറങ്ങി പൂവ്. നാണത്തിൻ മൂടു പടമണിഞ്ഞ് നഖചിത്രം കാലാൽ വരച്ച പൂവ്. പ്രിയനോടു പറയാൻ കരുതി വച്ച പ്രണയമൊഴികളെ ശലഭമാക്കി. പൂവണിഞ്ഞിടാത്ത മോഹങ്ങളെ പൂത്താലി ചാർത്തി പരിണയിക്കാൻ പൂത്തുമ്പി തിരക്കും നിലാവിനൊപ്പം പതംഗത്തെ ഭൂമിയിലേക്കയച്ചു. അന്യന്റെ ദുഃഖം വിലക്കെടുത്ത് അടയാളമിട്ടു ഇളം ചിറകിൽ. കനിവും കിനാവും നിനവും ചേർത്ത് കളിയൂഞ്ഞാൽ കെട്ടി ശലഭമാടി. അവനിയിലാവോളമാസ്വദിച്ചും അരുമകൾക്കാനന്ദമായി ഭവിച്ചും ആടിയും പാടിയും ആഴങ്ങൾ തേടുന്നു ആരോമൽ പൂവിന്റെ ആഗ്രഹങ്ങൾ, ആരോമൽ പൂവിന്റെ ആഗ്രഹങ്ങൾ. നന്ദി, നമസ്കാരം.